നമ്മൾ ദിവസം ഒരു തവണയെങ്കിലും ന്യൂസ് കാണുന്നവരായിരിക്കും. എന്നാൽ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് വാർത്താ ചാനലുകളിൽ ന്യൂസ് പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള ഫണ്ണി മിസ്റ്റേക്കുകളാണ്. 5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാർത്താ ചാനലിൽ ലൈവിൽ വന്ന ഒരു ചേച്ചി പറഞ്ഞ വാർത്തയാണിത്. ഇത് കേട്ടാൽ നിങ്ങൾ ചിരിച്ചിയാവും.
തുമ്പൂർമുഴി ഡാമിൽ കുളിക്കാനിറങ്ങിയ വൈദിക വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ട് തൂങ്ങി മരിച്ചു. ഒഴുക്കിൽപ്പെട്ട് തൂങ്ങി മരിച്ചു.
നാലാമതുള്ളത് ഒരു വാർത്താ ചാനൽ ലൈവിൽ ന്യൂസ് വായിക്കുന്ന ഒരു ചേച്ചിയാണെങ്കിൽ ക്യാമറ ഓണാക്കിയ കാര്യം അറിഞ്ഞില്ല. പിന്നീട് എന്താണ് നടന്നതെന്ന് നിങ്ങൾ നോക്കൂ.
സാറേ, പ്രധാന വാർത്ത എഴുതിയിട്ടില്ല.
3. വാർത്താ ചാനലുകളിൽ ന്യൂസ് വായിക്കുമ്പോൾ ചില വാക്കുകൾ തെറ്റിപ്പോകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത് അല്പം കൂടിപ്പോയി.
കെ പി കുഞ്ഞിക്കണ്ണൻ ടെലിഫോൺ ലൈനിൽ. ശ്രീ കെ പി കുഞ്ഞിക്കണ്ണൻ,
വ്യക്തമായില്ല.
ശ്രീ കെ പി കുഞ്ഞിക്കണ്ണൻ.
2. ഇവിടെ ഒരു ചേച്ചി ന്യൂസ് വായിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിരിക്കുന്ന ബോർഡ് തലയിലേക്ക് വീഴുന്നത്. ഈ ലിസ്റ്റിൽ ഫൈനലായിട്ടുള്ളത് ഒരു ചേട്ടൻ ഇവിടെ കടൽ തീരത്ത് നിന്ന് ന്യൂസ് വായിക്കുകയായിരുന്നു. പെട്ടെന്നാണ് വലിയൊരു തിരമാല വന്ന് പുള്ളിയുടെ ദേഹത്ത് വീഴുന്നത്.